Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചാനലിൽ പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയ സമയത്ത് നമ്മളൊരു ഗീവ് അവേ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഗീവ് അവയുടെ വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വിന്നർക്ക് നമ്മൾ എന്ത് ഗിഫ്റ്റാണ് കൊടുക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഗീവ് അവയുടെ വിന്നറിനെ നമ്മൾ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആൾക്ക് നമ്മൾ കൊടുക്കുന്നത് ഒരു അടിപൊളി വിന്റേജ് ജേണൽ കിറ്റാണ്. അപ്പോൾ ജേണൽ കിറ്റ് ഓൾറെഡി നമ്മൾ ഷോർട്സിൽ ചെറുതായിട്ടൊന്ന് അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അൺബോക്സിംഗ് ആണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനലിൽ ഇനി അടുത്ത ഗീവ് അവേ നമ്മൾ അനൗൺസ് ചെയ്യുന്നത് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാലാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു മുപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഒരു ലക്ഷം പെട്ടെന്നാവുകയാണെങ്കിൽ നമ്മളൊരു പത്ത് പേർക്ക് ഇതിനേലും അടിപൊളി ഗിഫ്റ്റ് തന്നെ കൊടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ എന്തായാലും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആ ഒരു ചാൻസ് എന്തായാലും മിസ്സാക്കണ്ട. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമന്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗായ്സ്, നമ്മൾ ഷോർട്സിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ഗീവ് അവേയുടെ വിന്നർക്ക് നമ്മൾ കൊടുക്കുന്നത് ഒരു അടിപൊളി വിൻറ്റേജ് ജേണൽ കിറ്റാണ്. ഈ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഓർഡർ ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ജേണലിംഗ് ഒക്കെ ചെയ്യാനായിട്ട് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതെന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ ആക്രാന്തം മൂത്തിട്ട് ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. തുറന്ന് നോക്കിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കുറേ സംഭവങ്ങളുണ്ട്. മൊത്തത്തിലൊരു പത്ത് പതിനൊന്ന് ഐറ്റംസ് ഉണ്ട്. എല്ലാത്തിൻ്റെയും പേര് കറക്റ്റായിട്ട് ബാക്ക് സൈഡിൽ അവർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സാധനം ഞാൻ ആദ്യമായിട്ട് വാങ്ങുന്നതുകൊണ്ട് തന്നെ ഏതൊക്കെ എന്തൊക്കെയാണെന്ന് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ ബാക്ക് സൈഡിൽ നോക്കിയിട്ടാണ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു എ സിക്സ് സൈസിൽ വരുന്ന ഒരു കുട്ടി ജേണൽ ബുക്ക് ഉണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് പേപ്പേഴ്സ് ഉണ്ട് ഒരു പത്ത് ഷീറ്റ്. പിന്നെ material papers, memo pad, decorative cards, washi tape, പിന്നെ envelope, folding note, washi stickers, daily washi stickers, movable covers, ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ കാര്യങ്ങളും നോക്കിയിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് രണ്ട് മൂന്ന് ഐറ്റംസിൻ്റെ പേര് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കി നോക്കാം. തുറന്നു കഴിയുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ കണ്ണ് പോവാതാ ഈ ഒരു ജേണൽ ബുക്കിലേക്കാണ് കേട്ടോ. കാണാൻ നല്ല ക്യൂട്ടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കവർ നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ റിമൂവ് ചെയ്യാൻ പറ്റും. ഒരു ഗ്രിഡഡ് ലൈൻസ് ഒക്കെ വരുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള ബുക്കാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, കവർ നമുക്കിതുപോലെ റിമൂവ് ചെയ്യാൻ പറ്റും. കവർ മാറ്റിയപ്പോഴോ അതിനേലും അടിപൊളി ലുക്കാണ് കേട്ടോ. കാണാനൊരു ഇത്തിരി കുഞ്ഞനാണെങ്കിലും നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിൽ ജേണലിങ് ചെയ്യാനായിട്ട് നല്ല അടിപൊളിയായിരിക്കും. അടുത്തത് നമുക്ക് വരുന്നത് ദാ ഇതുപോലെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് വാഷി ടേപ്പാണ്. ഇതിലുള്ള ഒട്ടുമിക്ക സാധനങ്ങളും കാണാൻ നല്ല ക്യൂട്ടാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പാറ്റേൺസിൽ വരുന്ന നല്ല അടിപൊളി വാഷി ടേപ്സ് ഉണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ മെമോ പാഡ്. മൊത്തത്തിലൊരു മൂന്ന് ടൈപ്പ് ഉണ്ട്. ഓരോ ടൈപ്പും ഇരുപതെണ്ണം വെച്ചിട്ട് ടോട്ടൽ ഒരു അറുപത് മെമോ പാഡ് നമുക്ക് വരുന്നുണ്ട്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഞാൻ ഏറ്റവും ലാസ്റ്റ് കാണിക്കാം.
അപ്പോൾ ദാ ആദ്യത്തെ ടൈപ്പ് ഇതുപോലെ ഗുഡ് ടൈംസ് എന്നൊക്കെ എഴുതിയിട്ട് നമുക്ക് ടു do list ഒക്കെ എഴുതാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സംഭവമാണ്. ഇത് മൊത്തത്തിൽ ഒരു ഇരുപത് ഷീറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കണ്ടില്ലേ ഓരോ ടൈമുകളുണ്ട്. നമുക്കപ്പോൾ ടൈമുകൾ അനുസരിച്ച് ടു do കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കാം. പിന്നെ അടുത്തത് വരുന്നത് ചെറിയൊരു മെമോ പാഡാണ്. അതിൽ നമുക്ക് ഡെയിലി റിമൈൻഡേഴ്സും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കാം. ഇതും കാണാൻ നല്ല ക്യൂട്ടാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുണ്ടായിരുന്നത് ദാ ഇതാണ്. ഇത് കാണാൻ നല്ല അടിപൊളി വിൻറ്റേജ് ടൈപ്പ് ലുക്കുള്ളൊരു മെമോ പാഡാണ്. താഴെ നല്ല അടിപൊളി ബട്ടർഫ്ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്കിത് ടു do list ആക്കാം, ഇഷ്ടമുള്ള പോലെ നമുക്കിത് യൂസ് ചെയ്യാം. പിന്നെ അടുത്തത് കാണാൻ നല്ല വിൻറ്റേജ് ലുക്കുള്ള രണ്ട് അടിപൊളി എൻവലപ്സ് ആണ്. ഇതിൽ ഒരെണ്ണം ബട്ടർഫ്ലൈയുടെ തീമിലും ഒരെണ്ണം റോസ് ഫ്ലവറിൻ്റെ തീമിലുമാണ്. നമുക്ക് ജേർണലിങ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കാനും ഇത് യൂസ് ചെയ്യാം. പിന്നെ അടുത്തത് ദാ ഈ ഒരു സംഭവമാണ്. ഇതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള പേര് എനിക്കറിയില്ല കേട്ടോ. നമുക്കിപ്പോൾ തൽക്കാലം മെറ്റീരിയൽ പേപ്പർ എന്ന് വിളിക്കാം. ഞാൻ ആദ്യം കുറച്ച് പേരുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേതെങ്കിലും ഒരു സാധനമായിരിക്കും ഇത്. കറക്റ്റായിട്ട് എനിക്ക് ഇതിൻ്റെ പേരറിയില്ല കേട്ടോ. അപ്പോൾ ഇതൊരു പത്ത് ഷീറ്റ് ഉണ്ട് ടോട്ടൽ. എല്ലാം കാണാൻ നല്ല അടിപൊളിയാണ്. ഓരോന്നും നല്ല വെറൈറ്റി സംഭവങ്ങളാണ് കേട്ടോ. നമ്മൾ ഈ വിൻറ്റേജ് ജേർണലിംഗ് എന്നൊക്കെ പിൻട്രസ്റ്റിൽ നോക്കിക്കഴിയുമ്പോൾ കാണാറില്ലേ, അപ്പോൾ അതിലവർ ചെയ്യുന്ന ജേർണലിംഗ് ഇതുപോലത്തെ സപ്ലൈസ് ഒക്കെ വെച്ചിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതേ സെയിം സാധനമാണ് നമുക്കിതിൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നേരത്തെ കാട്ടിയതിൽ ഒരെണ്ണം കൂടെ ബാലൻസ് ഉണ്ടായിരുന്നു. ദാ ഇതാണ് അതിൽ ബാലൻസ് ഉണ്ടായിരുന്നത്.
പിന്നെ അടുത്തത് ദാ ഈ ഒരു പാക്കറ്റിൽ വരുന്ന സംഭവമാണ്. ഇതിൻ്റെ പേരും കറക്റ്റായിട്ട് എനിക്കറിയില്ല കേട്ടോ. സ്റ്റിക്കേഴ്സ് അല്ല, വേറെന്തോ സംഭവമാണ്. കുറേ ഐറ്റംസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. കാണുമ്പോൾ സ്റ്റിക്കേഴ്സ് പോലെയും സ്റ്റാമ്പ് പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഇത് കറക്റ്റായിട്ട് ഓരോന്നിൻ്റെ പേരറിയുന്നവരുണ്ടെങ്കിൽ എന്തായാലും എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ദാ ഇതിൽ കാണാൻ നല്ല ഭംഗിയുള്ള നല്ല കാർഡുകളുണ്ട്. ആ കാർഡ് പോലെ ഇരിക്കുന്ന ഒരു സംഭവമാണ്. ശരിക്കും ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഈ ഒരു ലിസ്റ്റിൽ കൊടുത്തതിൽ ഏതാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ കറക്റ്റായിട്ട് അറിയുന്നവരെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. കാണാൻ നല്ല അടിപൊളിയാണ് എന്തായാലും. ഇതൊക്കെ വെച്ചിട്ട് ജേർണലിങ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ, പിന്നെ നമ്മൾ ഡെയിലി ജേർണലിങ് ചെയ്യും കേട്ടോ. ഇതൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ എല്ലാ ദിവസവും ജേർണലിങ് ചെയ്തേനെ. അപ്പോൾ നമ്മുടെ വിന്നർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യട്ടോ, എന്നാലാണ് എനിക്ക് ഈ ഒരു ഗിഫ്റ്റ് നിങ്ങളുടെ കയ്യിൽ എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ളതും വിൻറ്റേജ് ആയിട്ടുള്ളതും എല്ലാ ടൈപ്പ് സംഭവങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. അടുത്തതും സ്റ്റിക്കേഴ്സ് ആണ്. ഇതിനെ വേണമെങ്കിൽ നമുക്ക് നമ്പർ സ്റ്റിക്കേഴ്സ് എന്ന് വിളിക്കാം. നമുക്ക് തന്നെ ഓരോ പേരിട്ട് വിളിക്കാം. കാരണം ഇതിൽ ഓരോ സ്റ്റിക്കേഴ്സിലും ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിലൊരു പത്തിരുപത് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല അടിപൊളിയാണ്. ചെറിയ ചെറിയ സ്റ്റിക്കേഴ്സ് ആണെങ്കിലും കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഓരോന്നും വേറെ വേറെ ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒന്നും റിപ്പീറ്റഡ് ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അടുത്തത് നമുക്ക് വരുന്നത് നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ട് പേപ്പേഴ്സ് ആണ്. മൊത്തത്തിലൊരു അഞ്ച് ഷീറ്റ് ഉണ്ട് കേട്ടോ ഇതിൽ. ഓരോ ഷീറ്റും നല്ല കട്ടിയുണ്ട്. നമ്മുടെ ഐവറി ഷീറ്റിൻ്റെ ഒക്കെ കനം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ ഷീറ്റും നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. വെറൈറ്റി വെറൈറ്റി ഡിസൈനുകളാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിയ ബാക്ക്ഗ്രൗണ്ട് പേപ്പേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇഷ്ടത്തിന് ജേർണലിങ് ചെയ്യുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാം. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത് ആ ഒരു ക്യൂട്ടായിട്ടുള്ള മഷ്റൂം വരുന്ന ബാക്ക്ഗ്രൗണ്ട് പേപ്പറാണ്.
അടുത്തതായിട്ട് വരുന്നത് ഇതാണ്. ഇതിൻ്റെ പേര് എനിക്ക് എന്താണെന്ന് അറിയില്ല. ചിലപ്പോൾ ബാക്ക്ഗ്രൗണ്ട് പേപ്പർ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മെറ്റീരിയൽ പേപ്പേഴ്സ് ആയിരിക്കാം. ഇത് ടോട്ടൽ ഒരു അഞ്ച് ഷീറ്റാണ് വരുന്നത് കേട്ടോ. ഓരോന്നും നല്ല വെറൈറ്റി വെറൈറ്റി ഡിസൈനുകളാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്നൊക്കെ പറയില്ലേ, അതുപോലെ നമുക്ക് ഓരോന്ന് കാണുമ്പോൾ ഓരോന്ന് ഇഷ്ടപ്പെടും. പിന്നെ പേപ്പറിൻ്റെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. ഇതുപോലത്തെ ഒരു അഞ്ച് പേപ്പറാണ് നമുക്ക് വരുന്നത്. അടുത്തതും ദാ ഇതുപോലെ കുറച്ച് പേപ്പേഴ്സാണ്. ഇത് ചിലപ്പോൾ മെറ്റീരിയൽ പേപ്പേഴ്സ് ആവാനാണ് ചാൻസ്. കാരണം ഇത് ടോട്ടൽ ഒരു പത്ത് ഷീറ്റ് ഉണ്ട്. ഓരോന്നും കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ പിന്നെ വലിയ കാര്യത്തിൽ അൺബോക്സിംഗ് എന്നൊക്കെ പറഞ്ഞ് വന്നിരുന്നിട്ട് ഒന്നിൻ്റെയും പേരറിയില്ല. സാരമില്ല, നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിക്കുക. ഞാൻ പിന്നെ ഇത് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണ് കേട്ടോ എനിക്കിതിൻ്റെ പേരുകളൊന്നും കറക്റ്റായിട്ട് അറിയാത്തത്. നമ്മൾ പിന്നെ ജേർണലിംഗ് ഒക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. ഇനി ഓരോന്നോരോന്ന് നമുക്ക് പഠിക്കാം. അപ്പോൾ ദാ ഇതൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. നമുക്കിത് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് യൂസ് ചെയ്യാം. മൊത്തത്തിൽ ടോട്ടൽ ഒരു പത്ത് ഷീറ്റ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നമ്മളെല്ലാവരും നോക്കിയിരുന്ന നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്റ്റിക്കേഴ്സ് ആണ് കേട്ടോ. ഇതിൽ നോർമൽ സ്റ്റിക്കേഴ്സും വരുന്നുണ്ട്, അതുപോലെ തന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സ്റ്റിക്കേഴ്സും വരുന്നുണ്ട്. മൊത്തത്തിലൊരു പത്ത് ഷീറ്റ് ഉണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ലാവിഷായിട്ട് യൂസ് ചെയ്യാനുള്ള സ്റ്റിക്കേഴ്സ് ഉണ്ട്. ഓരോന്നും ഓരോ വെറൈറ്റി സ്റ്റിക്കേഴ്സ് ആണ് കേട്ടോ. ഒരു ഷീറ്റും റിപ്പീറ്റഡ് ആയിട്ട് വരുന്നില്ല. കണ്ടില്ലേ, പല പല പാറ്റേൺസിലുള്ള രണ്ട് ടൈപ്പ് നമ്മുടെ ട്രാൻസ്പെറൻറ്റ് സ്റ്റിക്കേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ പല പല പാറ്റേൺസിലുള്ള കളർ സ്റ്റിക്കേഴ്സും അതുപോലെ തന്നെ ഡിസൈനുള്ള സ്റ്റിക്കേഴ്സും എല്ലാതും ഉണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു സെറ്റിൽ വരുന്ന സ്റ്റിക്കേഴ്സ് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു അടിപൊളി വിൻറ്റേജ് ജേണൽ കിറ്റിൽ വരുന്നത്. ടോട്ടൽ ഒരു മുന്നൂറ്റി നാൽപ്പത്താറ് പീസസ് ഉണ്ട്. അതായത് ഓരോന്നും നമ്മൾ കണ്ടില്ലേ, ആ ഓരോന്നും ടോട്ടൽ ചെയ്തിട്ടാണ് മുന്നൂറ്റി നാൽപ്പത്താറ് പീസസ് എന്ന് പറഞ്ഞത്. പിന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം, ഈ ഒരു ഗിഫ്റ്റ് കിട്ടാത്തവരാരും വിഷമിക്കരുത്. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സും എൻ്റെ ഫേവറേറ്റ് ആണ്. അതിലൊരാൾക്ക് മാത്രമാണ് നമുക്ക് കൊടുക്കാനൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഒരാളെ മാത്രം സെലക്ട് ചെയ്തത്. ഇനി വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആവുന്ന സമയത്ത് നമ്മളൊരു പത്ത് പേർക്ക് നല്ല അടിപൊളി ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗിഫ്റ്റ് നിങ്ങൾക്ക് ഇനിയും റിപ്പീറ്റഡ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. നമ്മുടെ ഗിഫ്റ്റിൽ ഇതും നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.